ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ എഴുപത്തി എട്ടാമത്തെ ക്ലാസ്സാണ്. ഇതുവരെ എണ്ണൂറ്റി മുപ്പത്തി ഏഴ് നാമങ്ങൾ നാം മനസ്സിലാക്കി. ഇന്ന് എണ്ണൂറ്റി മുപ്പത്തി എട്ട് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള ആറ് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ചർച്ച ചെയ്യുന്നത്. നാമം എണ്ണൂറ്റി മുപ്പത്തിയെട്ട് മുകുന്ദ. ഓം മുകുന്ദായൈ നമഃ. മുക്തിയെ ദാനം ചെയ്യുന്നവളെന്നാണ് മുകുന്ദ എന്ന നാമത്തിൻ്റെ അർത്ഥം. മുക്തി ദദാതി ഇതി മുകുന്ദ എന്ന് വിഗ്രഹം. മുകു എന്ന പദത്തിന് മോക്ഷം, മുക്തി എന്നെല്ലാം അർത്ഥമുണ്ട്. മുകുന്ദ എന്നാൽ വിഷ്ണു ഭഗവാൻ. ഈ പദത്തിന് മെർക്കുറി പോലെയുള്ള രസധാതു, ഒരിനം അമൂല്യരത്നം, കുബേരൻ്റെ ഒൻപത് നിധികളിൽ ഒന്ന്, ഒരിനം വാദ്യം എന്നെല്ലാം വേറെ അർത്ഥങ്ങളുമുണ്ട്. മഹാപത്മച്ച പത്മച്ഛ ശംഖോ മകരകച്ഛപൗ മുകുന്ദ ക കുന്ദനീലാശ്ച ചർച്ചച്ച നിധയൊന്നവ എന്ന വചനപ്രകാരം മുകുന്ദം ഒൻപത് നിധികളിൽ ഒന്നാകുന്നു. മുകുന്ദ എന്നതിന് പുരുഷ ശരീരം സ്വീകരിച്ച് ശ്രീകൃഷ്ണനായി യോഗനിദ്രയിൽ മുഴുകുകയും ഗോപികരൂപമെടുത്ത ഗോപികാരൂപമെടുത്ത സ്വശക്തികളോടൊത്ത് ലീലയാടുകയും ചെയ്തവൾ എന്നും അർത്ഥം കാണുന്നു. കദാചിത് ആദ്യ ലളിത പും രൂപാ കൃഷ്ണവിഗ്രഹ സ്വവംശവദനാരംഭാദകരോത് വിവശം ജഗത് തത സ ഗോപീ സംജ്ഞാഭിരാവൃതോഭൂത് സ്വശക്തിഭി തഥാ തേന വിനോ വിനോദായ സ്വം ഷോഡായകൽപയത് വപുഃ എന്ന് തന്ത്രരാജതന്ത്രത്തിലെ വരികളാണ് ഇവ. ഗോപാലമന്ത്രത്തിൻ്റെ വൈവിധ്യങ്ങളെക്കുറിച്ച് വിശദമാക്കിയപ്പോൾ കുറിച്ച വരികളാണിവ. ദേവി ശ്രീകൃഷ്ണവേഷം ധരിക്കയും അതിമധുരമായി ഓടക്കുഴലൂതി ലോകത്തെ മോഹിപ്പിച്ചുവെന്നും സ്വശക്തികളിൽ നിന്നും ഉടലെടുത്ത ഗോപികമാരോടൊത്ത് ലീലകളാടുകയും ചെയ്തു. ഒരു വിനോദത്തിനായി ദേവി തൻ്റെ ശരീരത്തെ ആറാക്കിയെന്നും മേൽ ഉദ്ധരിച്ച ശ്ലോകം വിവരിക്കുന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നാമമായ വൈഷ്ണവി എന്നതും എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമമായ വിഷ്ണുരൂപിണി എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്.
മുകുന്ദ എന്ന പദത്തിന് തിളക്കമുള്ള വെള്ളി നിറത്തോടു കൂടിയ ഒരു ദ്രാവക ലോഹത്തിൻ്റെ പേരെന്നും വ്യാഖ്യാനമുണ്ട്. മെർക്കുറി എന്ന് പറയുമെന്നും വ്യാഖ്യാനമുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി പതിനഞ്ചാം നാമം മുകുന്ദ എന്നതാണ്. മുക്തി നൽകുന്നവൻ എന്നാണ് അതിന് അർത്ഥം നൽകിയിരിക്കുന്നത്. ഭാഗവതം മുതലായ പുരാണേതിഹാസ ഗ്രന്ഥങ്ങളിൽ ദേവിയും വിഷ്ണുവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് പറയുന്നു. മുക്തി ശരിക്കും അഞ്ചു വിധമുണ്ട്. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം, പിന്നെ കൈവല്യം. യഥാർത്ഥ മുക്തിയാണ് കൈവല്യം. താൻ ബ്രഹ്മമാണെന്നറിഞ്ഞ് സ്വയം ഇല്ലാതായി തീരുന്നതാണ് കൈവല്യം. ഇപ്രകാരമുള്ള മുക്തി നൽകുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മുക്തിനിലയാ. ഓം മുക്തിനിലയായൈ നമഃ. മുക്തി അധികം നിലയ എന്ന് പദം പിരിക്കാം. മുക്തി അതായത് അഞ്ചു വിധത്തിലുള്ള മോക്ഷത്തിൻ്റെയും നിലയമായവൾ. മുക്തി എന്ന അവസ്ഥ കുടികൊള്ളുന്നത് ദേവിയിലാണ് എന്നർത്ഥം. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം, കൈവല്യം അഥവാ നിർവാണം എന്ന അഞ്ചു വിധം മുക്തികളുടെ നിലയമായവൾ. നിലയമെന്നാൽ ആകരം, അതായത് ഇരിപ്പിടം. ദേവി മോക്ഷസ്ഥാനമാണ്. ഭക്തൻ്റെ അഹം എന്ന രൂപത്തിലുള്ള വ്യക്തിത്വം നശിച്ച് ബ്രഹ്മത്തിൽ, അതായത് ദേവിയിൽ തന്നെ വിലയം പ്രാപിക്കുന്ന അവസ്ഥയാണ് മുക്തി. നാമം എണ്ണൂറ്റി നാൽപ്പത് മൂലവിഗ്രഹരൂപിണി. ഓം മൂലവിഗ്രഹരൂപിണ്യൈ നമഃ. മൂലവിഗ്രഹ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. ദേവിയുടെ നിരവധി രൂപങ്ങൾക്ക് അടിസ്ഥാനമായവൾ. ദേവിയുടെ പല രൂപങ്ങൾക്കും മൂലഭൂതമായി രാജരാജേശ്വരി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ദേവിയുടെ തന്നെ അവതാരമായ ശക്തിദേവതകളുടെ മൂലഭൂതമായവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. രാജരാജേശ്വരി, ലളിത, മഹാത്രിപുരസുന്ദരി, ബാല, ബഗള തുടങ്ങി അനേകം രൂപങ്ങൾ ശാംഭവി, വിദ്യ, ശ്യാമ എന്നീ രൂപങ്ങളിൽ നിന്നും ഉണ്ടായതാണെന്നും ഇവയെല്ലാം ശ്രീദേവിയിൽ നിന്നും ആവിർഭവിച്ചവയാണെന്നും ശ്രീ ഗൗഡപാദരുടെ ശ്രീവിദ്യാരത്നസൂത്രത്തിൽ പറയുന്നു. ഇതിൽ എല്ലാ രൂപങ്ങൾക്കും മൂലഭൂതമായത് രാജരാജേശ്വരി രൂപമാണെന്ന് കണക്കാക്കപ്പെടുന്നു.
ശൈവേയ മനാമാഖ്യ ശ്രീവിദ്യ തത് വത്രയേന ത്രിവിധ സ ശാംഭവി വിദ്യാശ്യാമ തത് വത്രായ കൃതി ത്രിവിധ ജാത വിദ്യായ പൂർവോന്തരാഭ്യാം അനേക വിദ്യാജാത. ബഹ്വ്രജോപനിഷത്തിൽ ദേവി മഹത്വത്തെക്കുറിച്ച് പറയുന്നു. ഈ പ്രപഞ്ചത്തിൽ ആദ്യം ജനിച്ചത് ദേവിയാണെന്നും ആ ദേവിയിൽ നിന്നുണ്ടാ നിന്നുമാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരടങ്ങുന്ന സകല ചരാചരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതെന്നും ഉപനിഷത്ത് വെളിപ്പെടുത്തുന്നു. അപരശക്തിയെന്നും രഹസ്യരൂപിണിയെന്നും ശാംഭവി രഹസ്യമെന്നും എല്ലാം വിളിക്കുന്നത് സാക്ഷാൽ ഈ ജഗദംബയെ തന്നെയാണെന്നും ആ ദേവിയുടെ ചൈതന്യമാണ് സകല ജീവജാലങ്ങളിലും കുടികൊള്ളുന്നതെന്നും ഈ ഉപനിഷത്ത് പറയുന്നു. സൈഷ ഷോഡശി ശ്രീവിദ്യ പഞ്ചദശാക്ഷരി ശ്രീ മഹാത്രിപുരസുന്ദരി ബാലാംബികേതി ബഗളേതി വാമാ വാ മാതംഗി മാതംഗീതി സ്വയംവര കല്യാണീതി ഭുവനേശ്വരീതി ചാമുണ്ടേതി ചാണ്ടേതി വരാഹീതി തിരസ്കരണീതി രാജമാതാംഗീതി ശുകശ്യാമളേതി വാ ലഘുശ്യാമളേതി വാ അശ്വാരൂഢേതി വാ പ്രത്യാഗിര ധൂമാവതി സാവിത്രി സരസ്വതി ബ്രഹ്മാനന്ദകലേതി എന്നീ എന്ന് ഉപനിഷത്ത് പറയുന്നു. പ്രജ്ഞാനം തന്നെയാണ് ബ്രഹ്മം, ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്നീ മഹാവാക്യങ്ങളാൽ ആ പരമതത്വം വ്യക്തമാക്കപ്പെടുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന പ്രപഞ്ചം ഉൾപ്പെടെയുള്ളവയുടെ മൂലകാരണം ദേവി തന്നെയാണ്. പതിനഞ്ച് അക്ഷരം ചേർന്ന ആ ദേവിക്ക് ബാലാംബിക, ബഗള, മാതംഗി, സ്വയംവര കല്യാണി, ഭുവനേശ്വരി, ചാമുണ്ടി, ചണ്ഡ, വാരാഹി, തിരസ്കരിണി, രാജമാതംഗി, ശുകശ്യാമള, ലഘുശ്യാമള, അശ്വാരൂഢ പ്രത്യങ്കിര, ധൂമാവതി, സാവിത്രി, സരസ്വതി, ബ്രഹ്മാനന്ദകല എന്നീ നാമങ്ങളുണ്ട്. അതിനാൽ മൂലവിഗ്രഹരൂപിണി എന്ന നാമമുണ്ടായി. നാമം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഭാവജ്ഞ.
ഓം ഭാവജ്ഞായൈ നമഃ. ഭാവ അധികം ജ്ഞ എന്ന് പദം പിരിക്കാം. ഭാവ എന്നാൽ സത്ത, ഉണ്മ, യാഥാർത്ഥ്യം യാഥാർത്ഥ്യം, സാരം, നിത്യമായത്, സ്ഥിരമായത്, ആത്മാവ്, ജനനം തുടങ്ങി നിരവധി അർത്ഥങ്ങളുണ്ട്. ജ്ഞ എന്നാൽ ജ്ഞാനമുള്ളവൾ, എല്ലാം അറിയുന്നവൾ, ഭക്തൻ്റെ മനസ്സിലെ ഭാവങ്ങളെ അറിയുന്നവൾ, അവൻ്റെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും ആധി, ദുഃഖം, ഭക്തിഭാവം എന്നിങ്ങനെ സർവഭാവങ്ങളെയും സങ്കല്പങ്ങളെയും വികാരങ്ങളെയും വിചാരങ്ങളെയും ദേവി അറിയുന്നു. അറിയുന്നവൾ എന്ന് പറയുമ്പോൾ അത് നിറവേറ്റിക്കൊടുക്കുന്നവൾ, ദുഃഖത്തെ ശമിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. അറിഞ്ഞ് പ്രവർത്തിക്കുന്നവൾ. ഭവ എന്ന് പറയുമ്പോൾ സംസാരം, ഭുവനം എന്നെല്ലാം അർത്ഥം. ഭക്തൻ്റെ സംസാര ദുഃഖത്തെ നന്നായി അറിയുന്നവൾ. ഇതിന് ധർമ്മമെന്നും അർത്ഥമുണ്ട്. ധർമാധർമ്മങ്ങളെ നന്നായി അറിയുന്നവൾ. ഭാവന്മാർ എന്നാൽ ശിവഭക്തന്മാരാണ്. ഭവൻ എന്നാൽ ശിവനാണ്. ശിവഭക്തന്മാരെ അറിയുന്നവളാണ് ഭാവജ്ഞ എന്നും വ്യാഖ്യാനം. ഭാവം എന്നതിന് ഉത്പത്തി എന്ന അർത്ഥമെടുക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിയും കാരണവും അറിയുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. പാണിനി സൂത്രമനുസരിച്ച് ഭവ എന്ന പദത്തിന് ഭക്തി എന്നൊരു അർത്ഥമുണ്ട്. ഭ എന്നതിന് പ്രകാശമെന്നും വ എന്നതിന് സഞ്ചരിക്കുക എന്നും പോകുക എന്നും അർത്ഥമുണ്ട്. സൂര്യൻ മുതലായ തേജോഗോളങ്ങൾ ദേവിയെ ആശ്രയിച്ചിരിക്കുന്നു. സൂര്യൻ സഞ്ചരിക്കുന്നില്ലെങ്കിലും അത് സഞ്ചരിക്കുന്നതായി ഭവിക്കുന്നു. ഉപാസനയിൽ ബാഹ്യമായ ഉപചാരങ്ങളെക്കാൾ പ്രധാനമായത് ഭക്തിഭാവനയാണ്. അത് ദേവി അറിയുന്നു. ഭാവ സത്ത സ്വഭാവാഭിപ്രായ ചേഷ്ടാത്മജന്മസു എന്നും സത്താസ ജാ ജാതീയ വിജാതീയ സ്വഗതഭേദരഹിത അനുഭൂതി എന്നും അമരകോശത്തിൽ പറയുന്നു. ഭാവം എന്ന വാക്കിന് ഉത്പത്തി എന്നും അർത്ഥമുണ്ട്. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി അറിയുന്ന ആൾ ദേവിയാണ്. എല്ലാത്തിൻ്റെയും ആദ്യവും കാരണവും എല്ലാത്തിനും സർവസാക്ഷിയുമായവൾ ദേവിയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി അറിയാവുന്നവളെന്നും ഭാവജ്ഞ എന്ന നാമത്തിന് അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു.
ഭാവം എന്നതിന് ധർമ്മമെന്നും അർത്ഥമുണ്ട്. ധർമ്മത്തെ അറിയുന്നവൾ, ധർമാധർമ്മങ്ങളെ തരംതിരിക്കാൻ അധികാരമുള്ളവൾ എന്നെല്ലാം വ്യാഖ്യാനം. ധ്വാത്വർത്ഥ കേവല ശുദ്ധോ ഭാവ ഇത്യഭിധീയതേ എന്നുള്ള നിർവചനപ്രകാരം പദങ്ങളിൽ ധാതുരൂപത്തിൽ, അതായത് അർത്ഥരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. വ്യാകരണത്തിൽ ഭാവം ധാതുവാണ്. തത്വചിന്തയിൽ ഭാവം ബ്രഹ്മരൂപത്തിലും കാവ്യകലയിൽ വികാരമായും ഈശ്വരാരാധനയിൽ ഭാവം ഭക്തിയുമാണ്. എല്ലാം ദേവീശക്തി തന്നെയാണ് എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ഭവൻ എന്നാൽ പരമശിവൻ, ഭാവന്മാർ എന്നാൽ ശിവഭക്തരാണ്. അവരെ അറിയുന്നവൾ എന്നാൽ ഭാവജ്ഞ. നാമം എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ഭവരോഗഘ്നി. ഓം ഭവരോഗഘ്നിയൈ നമഃ. ഭവ അധികം രോഗ അധികം ഘ്നി എന്ന പദം പിരിക്കാം. ഭവത്താൽ ഉണ്ടാകുന്ന രോഗത്തെ ഹനിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഭവമെന്നാൽ ഉണ്ടാകുന്നത്, ഭവിക്കുന്നത്, അതായത് ഈ സംസാരമാകുന്ന പ്രപഞ്ചം. അപ്പോൾ പ്രപഞ്ചത്തിലെ സംസാരമാകുന്ന രോഗത്തെ, അതായത് ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രോഗം ആധിയാണ്. ആധികൾ മൂന്ന് വിധം അനുഭവപ്പെടുന്നു. ആധിഭൗതികം, ആധി ദൈവീകം, ആധി ആത്മീകം എന്നിവ. മനുഷ്യൻ, മൃഗങ്ങൾ, അതായത് ജീവജാലങ്ങൾ മൂലമുള്ള ആധികൾക്ക് ആധിഭൗതികമെന്നും പ്രകൃതിക്ഷോഭത്താൽ ഉണ്ടാകുന്ന സംഭവങ്ങളെ ആധിദൈവികമെന്നും ശരീരം, മനസ്സ്, ആത്മാവ് ഇവയുമായി ബന്ധപ്പെട്ട ആധികളെ ആധി ആത്മീകമെന്നും പറയുന്നു. ഈ വക ആധികളെ, സംസാര രോഗങ്ങളെ ഹനിക്കുന്ന ശക്തിയാണ് ദേവി. രോഗങ്ങൾക്ക് ഔഷധമെന്ന പോലെ സംസാര രോഗങ്ങൾക്ക് ദേവി അവയെ ശമിപ്പിക്കുന്ന ഔഷധമായി വർത്തിക്കുന്നു. മനുഷ്യന് ജന്മനാലുണ്ടാകുന്ന ജന്മമൃത്യു ജരാവ്യാധി രൂപമായ ദുഃഖങ്ങളെയും രോഗങ്ങളെയും ഇല്ലാതാക്കി ഭക്തരെ പരമപദത്തിലെത്തിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. സംസാരമെന്നത് അവിദ്യ മൂലം വന്നു ചേരുന്ന രോഗമാണ്.
ദേവി ജ്ഞാനാമൃതം നൽകി രോഗത്തെ ശമിപ്പിക്കുന്നു. ശിവപുരാണത്തിൽ വ്യാധീനാം ഭേഷജം യദ്വത് പ്രതിപക്ഷസ്വഭാവതാ തദ്വത് സംസാരരോഗാണാം പ്രതിപക്ഷ ശിവാധവ എന്ന് പറയുന്നു. പ്രകൃത്യാ ഔഷധങ്ങളെല്ലാം രോഗങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നത് പോലെ ശിവൻ സംസാര രോഗങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നു എന്ന് ശിവപുരാണം പറയുന്നു. രാമായണത്തിലും ഇപ്രകാരം പറയുന്നു: നാന്യം പശ്യാമി ഭൈഷണ്യം അന്തരേണ വൃഷഭധ്വജം. ഞാൻ വൃഷഭധ്വജമല്ലാതെ മറ്റൊരു മരുന്നും കാണുന്നില്ല. കൊടിയിലുള്ള കാളയുടെ രൂപം, ശിവഭഗവാന്റെ സാന്നിധ്യം, ഇതല്ലാതെ സംസാര ദുഃഖ ശമനിയായി മറ്റൊന്നുമില്ല എന്ന് അഭിപ്രായം. വിഷ്ണു സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം ഭേഷജം എന്നാണ്. എല്ലാ സംസാര ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കുമുള്ള ഔഷധം ശിവഭഗവാനാണെന്ന് ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ദേവിയും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ലാത്തതിനാൽ ഈ സംസാരത്തിലെ എല്ലാ രോഗങ്ങൾക്കും ഔഷധമായി നിൽക്കുന്നത് ദേവിയാണെന്നും വ്യാഖ്യാനം. നാമം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഭവചക്രപ്രവർത്തിനി. ഓം ഭവചക്രപ്രവർത്തിന്യൈ നമഃ. ഭവചക്ര അധികം പ്രവർത്തിനി എന്ന് പദം പിരിക്കാം. ഭവചക്രത്തെ, അതായത് സംസാരമാകുന്ന ചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജന്മവൃദ്ധിക്ഷയമാകുന്ന ചക്രത്തിലൂടെ ജീവികളെ കടത്തിവിടുന്നവൾ ദേവി സകല ഭൂതങ്ങളിലും വ്യാപിച്ച് എല്ലാവർക്കും ജന്മവൃദ്ധിക്ഷയങ്ങൾ വരുത്തി ചക്രം പോലെ പ്രവർത്തിപ്പിക്കുന്നുവെന്ന് ഭാഗവതം പറയുന്നു. ആവർത്തിച്ചു വരുന്ന ജനനമരണങ്ങളാകുന്ന സംസാരചക്രത്തിൻ്റെ നിയന്ത്രണം ദേവിക്ക് വിധേയമാകയാൽ ദേവി തിരിച്ചുകൊണ്ട് അത് തിരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ദേവിക്ക് അതിനാൽ ഭവചക്രപ്രവർത്തിനി എന്ന് നാമം ലഭിച്ചുവെന്നും വ്യാഖ്യാനം. മനുസ്മൃതി പന്ത്രണ്ടാം അധ്യായം നൂറ്റി ഇരുപത്തിനാലാം ശ്ലോകത്തിൽ ഏഷ സർവാണി ഭൂതാനി പഞ്ചഭിർവ്യാപ്യമൂർത്തഭി ജന്മവൃദ്ധിക്ഷയൈർനിത്യം സംസാര യതിചക്രവത്ത് എന്ന് പറയുന്നു. ഈ പരമാത്മാവ് സകല ജീവികളെയും ശരീരാരംഭങ്ങളായ പഞ്ചഭൂതങ്ങളാൽ വ്യാപിപ്പിച്ചിട്ട് പൂർവജന്മാർ പൂർവജന്മാർജിത കർമാപേക്ഷയാൽ ഉൽപ്പത്തി, സ്ഥിതി, വിനാശം എന്നിവ കൊണ്ട് രഥചക്രം പോലെ നിത്യവും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്ന് അർത്ഥം. ജനന മരണങ്ങളും അതിനിടയിൽ ജരാവ്യാധി സംഘർഷാദി ദുഃഖങ്ങളും ആവർത്തിച്ച് സംഭവിക്കുന്ന ചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നത് ദേവിയാണ്. ആ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദേവിയെ തന്നെ ആശ്രയിക്കണം. ഭവചക്രം അനാഹത ചക്രമാണെന്നും അത് ഹൃദയത്തിൻ്റെ സ്ഥാനത്താണെന്നും വ്യാഖ്യാനമുണ്ട്. ഹൃദയം ഭവത്തിൻ്റെ സ്ഥാനമാണ്. ഭവൻ ശിവഭഗവാനാണെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അങ്ങനെ വ്യാഖ്യാനം കാണുന്നു. ഇതുകൂടാതെ വിഷ്ണു പുരാണത്തിൽ ചക്രം മനസ്സാണെന്നും അതിനെ ചക്രത്തിൻ്റെ രൂപത്തിൽ കയ്യിൽ പിടിച്ചിരിക്കുകയാണെന്നും സർവസമയവും കാറ്റിനേക്കാൾ വേഗത്തിൽ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും വ്യാഖ്യാനമുണ്ട്. വിഷ്ണു ഭാഗവതത്തിൽ ത്വമേവ സർവജഗതാം ഈശ്വരോ ബന്ധമോക്ഷക തം ത്വാം അർച്ചന്തി കുശല പ്രപന്നാർത്തി ഹരം ഹരം. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തി തരുന്നത് ഭഗവാനാണെന്നും അവിടുത്തെ ഭജിക്കുന്ന ജ്ഞാനി ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ മോക്ഷസന്യാസ യോഗമെന്ന പതിനെട്ടാം അധ്യായത്തിൽ അറുപത്തി ഒന്നാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ എന്ന്. അർജുന, യന്ത്രത്തിൽ കറങ്ങിയിട്ടുള്ള എല്ലാ പ്രാണികളെയും യന്ത്രത്തിൽ കയറിയിട്ടുള്ള എല്ലാ പ്രാണികളെയും മായ കൊണ്ട് ചുറ്റിച്ചു കൊണ്ടിരിക്കുന്നവനായിട്ട് ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിൽ നിലകൊള്ളുന്നു. ഇവിടെ ഹൃദയമെന്നുള്ളതിന് മനസ്സ് എന്ന അർത്ഥം കൊടുക്കണമെന്ന് ചിന്മയാനന്ദ സ്വാമികൾ പറയുന്നു. സൗന്ദര്യലഹരി ലഹരിയിലെ തൊണ്ണൂറ്റി ഏഴാം ശ്ലോകത്തിൽ തുരീയ കാപിത്വം ദുരധിഗമ നിസ്സീമ മഹിമ മഹാമായ വിശ്വം ഭ്രമയസി പരബ്രഹ്മ മഹിഷി എന്ന് പറയുന്നു. വളരെ ക്ലേശിച്ചാൽ മാത്രം അറിയാൻ കഴിയുന്ന സീമയില്ലാത്ത ഗുണങ്ങളോട് കൂടിയവളുമായ മഹാമായ ആകുന്ന നിന്തിരുവടി ഈ വിശ്വത്തെ ഭ്രമിപ്പിക്കുന്നു എന്നർത്ഥം. വിഷ്ണുപുരാണത്തിൽ ചക്രത്തെ മനസ്സാണെന്ന് പറയുന്നു. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള സുദർശന ചക്രം മനസ്സിൻ്റെ രൂപത്തിൽ മനസ്സിനേക്കാളും വേഗത്തിൽ കറങ്ങുന്നുവെന്ന് പറയുന്നു. ചലത് സ്വരൂപമാദ്യന്തം ജവേനാന്തരീതാനിലം ചക്രസ്വരൂപം ച മനോദത്തേ വിഷ്ണു കരേഷിതം എന്ന ഭവൻ എന്നാൽ ശിവഭഗവാനായതിനാൽ മഹാദേവൻ്റെ മനസ്സിനെയും ഭ്രമിപ്പിക്കുന്നവളെന്ന നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് ഇരുപത്തി ആറാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും മഹാദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.